ഡൽഹിയിൽ ഇന്നും സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി. രോഹിണി സെക്ടറിലെ അഭിനവ് പബ്ലിക് സ്കൂൾ, പശ്ചിം വിഹാറിലെ റിച്ച്മണ്ട് ഗ്ലോബൽ സ്കൂൾ തുടങ്ങി 20 സ്കൂളുകൾക്കാണ് ബോംബ് ഭീഷണി. ഫയർഫോഴ്സും ഡൽഹി പോലീസും പരിശോധന നടത്തുന്നുണ്ട്. PR Aravind ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അരവിന്ദ്, ഇതിപ്പം സ്ഥിരം സംഭവമായി മാറിയിരിക്കുകയാണ്. അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ഇന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡൽഹിയിലെ സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി ലഭിക്കുന്നത് തുടർക്കഥയാവുകയാണ്. ഇന്നും 20ഓളം സ്കൂളുകൾക്കാണ് ബോംബ് ഭീഷണി ലഭിച്ചിരിക്കുന്നത്. ഇമെയിൽ ആയിട്ടാണ് ഇപ്പോൾ ഈ ബോംബ് ഭീഷണി ആ സ്കൂളുകളിലേക്ക് എത്തിയിരിക്കുന്നത്. രോഹിണി സെക്ടറിലെ അഭിനവ് പബ്ലിക് സ്കൂൾ, അതുപോലെ തന്നെ പശ്ചിമ വിഹാറിലെ റിച്ച്മൗണ്ട് ഗ്ലോബൽ സ്കൂൾ എന്നിവ തുടങ്ങി 20ഓളം സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി ലഭിച്ചിരിക്കുന്നു. സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളിലും പ്ലാസ്റ്റിക് ബാഗുകളിൽ ആ ബോംബ് ഒളിപ്പിച്ച് വച്ചിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് എല്ലാ ജീവനുകളും നഷ്ടപ്പെടുത്തുമെന്നതാണ് ഇമെയിൽ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഈ ബോംബ് സ്ഫോടനം നടന്നതിന് പിന്നാലെ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് കൂടി ഇമെയിൽ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. എന്തായാലും police ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഫയർഫോഴ്സും നിലവിൽ ഡൽഹി police സംഘവും സ്കൂളുകളിലെത്തി ആ പരിശോധന നടത്തുകയാണ്. ഇതുവരെ സ്വാഭാവികമായി ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. വ്യാജ ബോംബ് ഭീഷണി എന്ന് തന്നെയാണ് ഒരു വിലയിരുത്തൽ ഉള്ളത്. പക്ഷേ ശക്തമായ സുരക്ഷാ പരിശോധന പുരോഗമിക്കുകയാണ്.
ശരി, PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.